ആവില്ല. പിന്നെ ആരുമില്ല, എൻ്റെ മോളേ ഇല്ലു. എൻ്റെ മോള് ഓക്ക് ജോലിക്ക് പോകേണ്ടതായതുകൊണ്ട് ഓക്കാവുകയില്ല. പിന്നെ ആരും വരാനുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. നമ്മളിപ്പോൾ തൽക്കാലം ഒന്നിങ്ങനെ ആക്കാം, നോക്കട്ടെ.
ചെറിയ തോർത്തുണ്ട്, അതെടുക്കാൻ.
ബായ് ബായ്.
ഏ?
ബായ്. വാ, വാ. അത് പൊന്തിക്കട്ടെ, അത് പൊന്തട്ടെ കസേര. ആ, വാ, ഇങ്ങോട്ട് വാ. ആ, വാ.
എന്നാ ഇങ്ങനെ ആയിപ്പോയമ്മോ?
വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങ് വാ. അവിടെ അവിടെ ഇരിക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ.
ഏ?
മെല്ലെ മെല്ലെ വാ. വാ. എനിക്കങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുവരാനാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്നത്.
ഏ?
എന്നാലും ഇപ്പം ഇതിനിടയ്ക്ക് കുറച്ച് ഒരു മാസം വരെ തീരെ എണീക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഏ?
അടിക്ക് അടിക്ക് ഒരു മാസം പോലെ ഒറ്റപ്പൊടി എണീക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാം കടുത്താലും തന്നെയാണ്. അതിന് ശേഷം ഞാനിപ്പോൾ കുറേശ്ശെ പിടിച്ച് നടത്തിക്കാൻ തുടങ്ങിയതാണ്.
ആയി.
കുറച്ച് നടക്കുമെന്ന് വിചാരിച്ച് നടക്കുന്നില്ലെങ്കിലും ബാത്റൂമിൽ പോകാമല്ലോ അടിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം
അല്ല, അല്ല മോളൊരു സ്ഥലത്ത് നടക്കുമല്ലോ.
അതിനാണ്. അടിക്ക്. അടിക്ക് അടിക്ക്. ആ മുടിയെല്ലാം ഒരിക്കൽ വാർന്ന് കെട്ടി കൊടുക്കട്ടെ. അതിൻ്റെ അകത്തുനിന്നാകുമ്പോൾ ഒന്നും തിരിയില്ല. കാണില്ല, മുടിയൊന്നും കെട്ടിയില്ല.
ഏ?
മുടിയെല്ലാം കഴിഞ്ഞ് പോയി. കിടന്ന് കിടന്ന് മുടിയെല്ലാം കഴിഞ്ഞ് ഒരുപാട് മുടിയുള്ളതായിരുന്നു. ഞാൻ ചീർപ്പെടുത്തിട്ട് വരട്ടെ, ചീർപ്പെടുത്തിട്ട് വരട്ടെ.
ഏ?
ആ മുടിയെല്ലാം വാരട്ടെ, വല്ലാണ്ട് എന്തോ പോലെ ഇരിക്കും.
ആ.
ഇത് കണ്ട, ഇതാണ്. തീരെ നടക്കാൻ കഴിയുന്നില്ല, അമ്മക്കും കഴിയില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് വരണ്ടേ.
ഏ?
അപ്പോൾ ഇത് തല വാർന്നു മുടി വാർന്ന് കെട്ടി കൊടുക്കട്ടെ.
ഏ?
മുടിയെല്ലാം പൊരിഞ്ഞ് കഴിഞ്ഞിനി. ഒരേ കടത്തം കിടന്നിട്ട് ഇതിനൊക്കെ ഒരു മാസം പോലെ ഒറ്റ കടത്തായിപ്പോയിന്, എണീക്കാണ്ട് തന്നെ ആയിപ്പോയിന്. അതിപ്പം കുറച്ച് ദിവസം ആയിട്ട് അതങ്ങനെ കുറച്ച് സമാധാനമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കുറച്ച് പുറത്തെല്ലാം കൊണ്ട് നിർത്തി നോക്കിയാലേ ഈ മനസ്സെല്ലാം ഒന്ന് മാറുമെന്ന് വെച്ചിട്ടാണ്. മനസ്സെല്ലാം എന്തെല്ലോ ആണ്, എന്തെല്ലോ മനസ്സ് തോന്നിയാലും വിളിച്ചു പറയും അങ്ങനെയല്ലാന്ന്. അതെല്ലാം ഈ മനസ്സെല്ലാം ഒരിക്കൽ മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കും മനസ്സമാധാനത്തോടെ നിൽക്കാമല്ലോ. എനിക്കിപ്പം മനസ്സമാധാനമില്ല, അതുകൊണ്ടാണ്.
എന്ത്? എന്ത്?
മനസ്സെല്ലാം ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് വിചാരിച്ച പോലെ പറയാനോ ഇരിക്കാനോ എന്നുള്ളൊരു ഇതില്ലല്ലോ നമുക്ക്. എന്തെല്ലോ അല്ലേ പറയുന്നത്, ഇന്നതെന്നല്ല പറയുന്നത്, എന്തെല്ലോ ആ പറയുന്നത്, നമ്മൾ മനസ്സിൽ കണ്ടോന്നല്ല പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ആക്കി ഇന്ന് പുറത്ത് കൊണ്ടുവരാൻ നേരം വിചാരിച്ചിട്ട് നിന്ന് പുറത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് കുറച്ച് ദിവസം പുറം മിഞ്ഞാന്ന് ഇതേപോലെ ഞാൻ പുറത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മക്ക് അന്ന് തിരക്കേ തിരക്ക്, എല്ലാവരും വിളിച്ച് എല്ലാവരും ലോകത്തുള്ള തേച്ചും വിളിച്ചിട്ട് വക വക എന്ന് വിളിച്ചിട്ട് കൂട്ടാക്കി. അന്നേരം ഞാൻ പറഞ്ഞു അങ്ങ് കിടക്കണം പറഞ്ഞിട്ട് ആക്കി പുറത്ത് കൊണ്ടാക്കി. ഇന്നിപ്പോൾ കുറച്ച് നേരം ഇരിക്കുന്ന പറഞ്ഞിട്ടാ കൊണ്ടാക്കി. പക്ഷേ പിടിച്ചിട്ട് അനക്കും ശക്തിയില്ലല്ലോ, വീണ് പോയെങ്കിൽ വിഷമല്ലേ. അതിനാന്ന് കസേര പിടിച്ചിട്ട് കൊണ്ടുവരുന്നത്. കസേര പിടിച്ചിട്ടാകുമ്പം ഞാൻ മുമ്പ് ഇത് പിടിച്ചാലേ ഓ മുടിയെല്ലാം പോയി പോയി, മുടിയൊന്നുമില്ല, ഒരുപാട് മുടിയില്ലായിരുന്നു. എന്നെക്കാട്ടി മുടി ഇപ്പം മുടിയേ ഇല്ല, ഒറ്റ കെട്ടം കഴിഞ്ഞിട്ടാ. എന്നിട്ട് അങ്ങനെ എപ്പം കുളിച്ച് ചന്ദനക്കുറിയും ഭസ്മെല്ലാം തൊടുന്ന ആളാണ്. ഇപ്പം ഇങ്ങനെ ഒരു ഇതില്ലാതായതുകൊണ്ടാണ് ഇപ്പം കുറിയും ഭസ്മെല്ലാം തൊട്ടത് മതിയാക്കിയത്. ചന്ദനവും ഭസ്മമെല്ലാം ഒരു ദിവസം രാവിലെ എണീറ്റ് ഭസ്മം കുളിച്ചിട്ട് ഭസ്മം ഇതുമെല്ലാം തൊടും. ഇപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് അമ്മ ഇപ്പം ഭസ്മം തൊടാതെ ഇതൊന്നും ചെയ്യാതെ ഭസ്മം തൊടും. ഇപ്പം ചെവരന്മേൽ ഇങ്ങനെ തൊട്ടിട്ടാ തേക്കുക, അങ്ങനെയാ തേക്കുക, ഭസ്മാന്നൊന്നും അറിയില്ല. അതാണ് ഇപ്പം ഇനിയിപ്പം നല്ല ഉഷാറിലായിപ്പോയെങ്കിൽ ഞാൻ ഭസ്മെല്ലാം കൊണ്ടുവന്നിട്ട് ഭസ്മവും കുറിയെല്ലാം കൊടുത്തരും. ചുവന്ന കുറിയെല്ലാം വെക്കും എപ്പോൾ ഒരു രാവിലെ എണീറ്റാലെല്ലാം നല്ല വൃത്തിയിൽ കുറിയെല്ലാം വെച്ചിട്ട് നടക്കൂ. പണ്ടേ അതെ, ഇന്ന് മാത്രമൊന്നുമല്ല, പണ്ടേ അങ്ങനെയാണ്. അതുകൊണ്ട്
എല്ലാ കുട്ടികളെല്ലാം കൂടെ
ഇപ്പം പിന്നെ പക്ഷേ ഇങ്ങനെ ആയിപ്പോയി. ഇപ്പം എന്തെല്ലോ സ്വഭാവക്കേട് പോലെ ആയതുകൊണ്ടാണ്, മറ്റു വേറെ ഒന്നല്ല, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നല്ല, ഇല്ലെങ്കിൽ പിന്നെ നല്ല പോലെ വൃത്തി തന്നെ ഇതെല്ലാം ആവുമല്ലോ ചെയ്യും. ഇതാണിപ്പോൾ. ഇപ്പോൾ ഭക്ഷണം ചായ കുടിച്ചോ ചോദിച്ചപ്പോൾ എനിക്കും തന്നിട്ടില്ല എന്ന് പറയും. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ. മറ്റങ്ങനെയല്ല, ഇപ്പം അങ്ങനെയായി. ഇനിയിപ്പോൾ അത് കെട്ടിയാൽ നിൽക്കുന്നില്ല, കെട്ടാനൊന്നും ഇല്ല, അതാ ഒന്നുമില്ല.
മുറിച്ചിട്ടാ.
ആ പൊടിഞ്ഞിട്ട് കിടന്നിട്ട് മുറിച്ചിട്ടൊന്നുമില്ല.
അല്ല,
അയ്യോ ആര്?
അയ്യോ.
അയ്യോ ആരും മുറിച്ചിട്ടില്ല.
മുറിച്ചിന്.
ഇല്ല, തനിയെ പൊടിഞ്ഞു മാറിയിട്ടാണ്. ആരാ മുറിക്കണ്ടേ അത്?
വലിയ മോളെ മുറിച്ചിനാണ്.
ഇല്ലാന്ന് മുറിച്ചിട്ട് എങ്ങനെ ഉണ്ടാവും ആ പൊടി? മുറിച്ചതൊന്നല്ല ഇത്, മുറിച്ചാൽ ഇങ്ങനെയൊന്നല്ല, മുറിച്ചിട്ടല്ല.
വലിയ
ഇല്ല, മുറിച്ചിട്ടില്ല. ഞാനാ പറഞ്ഞ മുറിച്ച അമ്മേന്റെ മുടി തേച്ചു. എന്നോട് എന്തിനാ മുറിക്കുന്ന താഴെ തന്നെ നിന്നോട്ട്. നിങ്ങളാ ഇത് മാത്രമേ മുറിച്ചിട്ടില്ല. ഏതാ മുറിച്ചെന്ന് വെച്ചാൽ കാതിന് കുടുങ്ങിയിട്ടില്ലേ, ഈ കാതിന്, ഇത് ഈ കാതിലെന്റെ അത് അതിന്റെ ഉള്ളിൽ എന്നും ഉണ്ട് കേട്ടാ, എന്നും ഉണ്ട് കാതിലെന്റെ ഉള്ളിൽ. പിന്നെ തലനാറ് അതെങ്ങനെയാണ് എടുക്കുക?
എടുത്തിട്ട്
അത് എടുക്കാൻ കിട്ടുന്നില്ല. അത് അതാണ് കുടുങ്ങി, അതാണ് ഓള് മുറിച്ച് കളഞ്ഞിനി. ഇത് കിട്ടുന്നില്ല കേട്ടാ. ആ തലനാർ അതിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഇതെങ്ങനെ എടുക്കുക?
കണ്ടാ, ഇതൊന്നും കിട്ടുന്നില്ല, ഇതൊന്നും ആകുന്നില്ല. അപ്പോൾ മുടി കെട്ടാനും കഴിയില്ല. മുടി ഇപ്പം എങ്ങനെ കെട്ടുക? നീളമുണ്ട് ഇങ്ങനെ, പക്ഷേ ചുറ്റിക്കെട്ടുമ്പോൾ അഴിഞ്ഞു പോകുന്നല്ലോ. നീളം വെച്ചാൽ മുറിച്ചിട്ടില്ല, മുറിച്ചിട്ട് പിന്നെ കെട്ടാനാവുക.
മുറിച്ച്.
മുറിയില്ല, മുറിച്ചിട്ടില്ലമ്മേ. അമ്മ വെറുതെ പറയുന്ന, ഞാൻ പറഞ്ഞു മുറിച്ചിട്ടില്ല. മുറിക്കാൻ ഞാനാ പറഞ്ഞു മുറിച്ചേന്ന്. ഈ കിടക്കുമ്പോൾ എന്തിനാണ് മുടി മുറിച്ചേന്ന് പറഞ്ഞു. അന്നേരം ഓള് പറഞ്ഞു, ഈ മുടിയൊന്നും കളഞ്ഞുകൂടാ. അത് നിങ്ങളെ ഇതാ വീടിയാ മുറിച്ചില്ല, ആ സൈഡിൽ ആ കാതിലേൻ്റെ അത് കുടുങ്ങിപ്പോയിട്ടില്ലേ അത്.
അത്
അതാ മുറിച്ചിനി, മറ്റു വേറെ ഒന്നും മുറിച്ചിട്ടില്ല.
അല്ല.
അതെ, മുറിച്ചിട്ടില്ല. മുറിച്ചിട്ട് പിന്നെ ഈ മുടി ഇങ്ങനെ ഉണ്ടാവുക, ഇപ്പിരി ഉണ്ടാവുക.
പറയാൻ കഴിയില്ല.
ഇല്ല, മുറിച്ചിട്ടില്ല. പിന്നെ ഇതാണ് എൻ്റെ അമ്മ, നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് അവസ്ഥ, അമ്മേൻ്റെ അവസ്ഥ, എൻ്റെ അവസ്ഥ ഇങ്ങനെ. നിങ്ങളെല്ലാം നിങ്ങൾ പറയുന്നില്ല അമ്മേനെ കാണിക്ക് കാണിക്ക്, നിങ്ങൾ കുറേ പറയുന്നില്ല. അന്നേരം അവസ്ഥ ഭയങ്കര ഗുരുതരാവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അന്നേരം കാണിക്കാൻ.
എൻ്റെ മോളായത്.
ഇപ്പം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്.
എൻ്റെ പൊന്നുമോളായത്.
എന്താ ഇപ്പം പറയുന്ന കേട്ടോ, എൻ്റെ പൊന്നുമോളാന്ന്. അതിങ്ങനെ തന്നെ വിളിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ആത്തെത്തിയപാട് ആടെ കൊണ്ടു കൊടുത്ത അപ്പാട് ഞാനിങ്ങ് പോയ പാട് മോളേ പൊന്നുമോളേ ബാബുമോളേ എന്നെ കാണട്ടെ സ്വർണ്ണക്കട്ടേ പൊന്നും കട്ടേ എന്നെ വിളിക്കും. ആടെ എത്തി കഴിഞ്ഞ പാട് നമുക്ക് ദേഷ്യം വരും. ദേഷ്യം പറഞ്ഞാൽ എന്തെല്ലാം പറയുകയും ചെയ്യും. അത് അങ്ങനെ തന്നെ നല്ലതും പറയും, അപ്പാട് വർക്കും പറയും, എല്ലാവരും പറയുകയും ചെയ്യും അങ്ങനെ എങ്ങനെയാണ്. പക്ഷെ അപ്പാട് മോളേ മോളേ എന്ന് വിളിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതന്നെ അന്ത്യോട് ഇതന്നെയാണ് അമ്മേൻ്റെ സംഭാഷണവും. എന്നാലും എനിക്കിപ്പം വരെ ഒരു കൂട്ടായപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നിടത്ത് ഇപ്പം അമ്മ ഉണ്ടായതുകൊണ്ട് എനിക്കൊരാളായില്ലേ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ? അതുകൊണ്ട് ഇല്ലേ മക്കളെടുത്ത് പോകണ്ടേ? അതുകൊണ്ട് അതിനൊന്നും പോകാൻ കഴിയില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ സ്വന്തമായി നിൽക്കാമല്ലോ. അപ്പം അമ്മയില്ലതുകൊണ്ട് അമ്മ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്കും അതൊരു പുണ്യം തന്നെയല്ലേ. നമ്മളിപ്പോൾ ഒരു അമ്മേനെ നോക്കുമെന്ന് തന്നെ ഞാൻ എൻ്റെ ഈ നടുവിൻ്റെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറോട് ആവില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മേനെ നോക്കാൻ പറ്റിയാൽ മതി, വേറെ ഒന്നും വേണ്ട. എന്തിനാ മുടിയാണ്.
പോയി പോയി കയ്യിൽ.
പിന്നെ അതുകൊണ്ട് അമ്മയോട് ഞാൻ അന്നേരം ഡോക്ടറോട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, പിന്നെ എൻ്റെ അമ്മേനെ നോക്കാൻ പറ്റിയാൽ മതി. ആ ഡോക്ടർ ശ്രീനിവാസൻ ഡോക്ടറാണ്. ചിലപ്പോൾ ഡോക്ടറും ഈ വീഡിയോ കാണുന്നുണ്ടാവും. എന്താ വെച്ചാൽ ഇതിനിടയ്ക്കത്തെ വീഡിയോ ഡോക്ടർ കണ്ടിന്, ഞാനതിൽ കമൻ്റ് ഇട്ടിട്ട് കണ്ടിന്, ഡോക്ടർ ശ്രീനിവാസൻ നടത്തി. അതുകൊണ്ട് അയാളോട് ആ ഡോക്ടറോട് ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മേനെ നോക്കാൻ എനിക്ക് പറ്റിയാൽ മതി, എനിക്ക് ഇപ്പം ആയിട്ടില്ലെങ്കിലും ഇല്ലേ പിന്നെ ഇനി എനിക്ക് എന്തായാലും ജീവിക്കാനാവില്ല എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അതിന് ശേഷമാണ് ഞാൻ ഡോക്ടർ വലിയ ഓപ്പറേഷൻ ചെയ്തത് തന്നെ. പക്ഷേ എനിക്ക് ഇതുപോലെ ആയി, ഇതുപോലെ ഇനി ആ കാലിൻ്റെയും കൂടി ഒരു നേരെയായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും അമ്മേനെ നോക്കാൻ കഴിയുമെന്ന് വിചാരിക്കാം, അത്ര തന്നെ, വേറെ ഒന്നല്ല. നമുക്ക് കക്കിരിക്ക വേണം തിന്നേ, കക്കിരിക്ക വേണം തിന്നേ, കക്കിരിക്ക വേണ.
കയ്യിലെന്താണ് കയ്യിൽ?
അല്ല, ഞാൻ മുറിച്ചു കൊടുത്തരാം, വെല്ലോട്ട് തരാം.
ആ.
എന്നാൽ ഞാൻ അമ്മക്ക് ഒരു കഷ്ണം കക്കിരിക്കുണ്ട്, അതിന് പറിച്ചിട്ട് കൊണ്ട് കൊടുക്കട്ടെ. ചെളി കക്കിരി അങ്ങനെയൊന്നും തിന്നൂല, ചില സമയത്ത് തിന്നെങ്കിലേ ഉള്ളൂ. വെല്ലം വേണ? വെല്ലം വേണ?
കൈ വെക്കാൻ.
കറി വെക്കാൻ ചെറിയ കക്കിരിക്ക.
ഓ, എന്നാ പിന്നെ മതി.
കക്കിരിക്കാന്ന്.
കഷ്ണം
കക്കിരിക്ക കറി വെച്ചാൽ നിങ്ങൾ കൂട്ടുവാ. പിന്നെ വെറുതെ എങ്കിലും കക്കിരി വെച്ചിട്ട് വേണ്ട, ആരാർക്ക് വേണ്ട.
അമ്മ ശിവശംഭോ ശംഭോ എന്നുള്ളൊരു പാട്ട് പാടിയാട്ടെ.
ഏ?
അമ്മ ശിവശംഭോ ശംഭോ എന്നുള്ള ഒരു പാട്ട് പാടിയാട്ടെ. ശിവശംഭോ ശംഭോ എന്നുള്ള പാട്ട് പാടാൻ അറിയില്ലേ നമുക്ക്?
ഇത് പോരാ.
ആ, ഒന്ന് പാടി നോക്കിയേ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ എന്നുള്ള.
മറന്നു പോയോ?
ആ, മറന്നുപോയി പോയിക്കോട്ടെ, ആ കിട്ടുന്നത് പാടിയാൽ മതി. ഞാൻ അപ്പോഴേക്ക് ഒരു കക്കിക്ക് പറിച്ചിട്ട് വരാം.
ഏ?
അപ്പോഴേക്ക് ഞാൻ പോയി കക്കിക്കും പറിച്ചിട്ട് വരാം.
ആ.
ഒരു പാട്ട് പാടി അപ്പോഴേക്ക്. ഒച്ചത്തിൽ പാടണം, എന്നാലേ കേൾക്കൂ, അതിനകത്ത് കേൾക്കൂ. ഒച്ചത്തിൽ പാടണം. അല്ല, ശിവശംഭോ ശംഭോ ശംഭോ.
ഏ?
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ എന്ന് പറയും.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ.
ഒച്ചത്തിൽ, കുറച്ചുകൂടി ഒച്ചത്തിൽ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ.
ആതങ്കമോ നിരാനാഥ ജഗന്നിവാസ വിഷ്ണു. ഒരു കൂട്ടം വെക്കാനുണ്ടത്.
കൂട്ടാൻ എന്ത് കൂട്ടാനേ വെക്കും? അമ്മക്ക് വേണ്ടല്ലോ. പേർക്കാക്കിയാലും വേണ്ട. പിന്നെ എന്നാ വെറുതെങ്കിലും പേർക്കാക്കിയിരുന്ന് അമ്മ കൂട്ടിയില്ലല്ലോ. പിന്നെ എന്നാ കറി വെക്കണ്ടേ? അത് തിന്നോ, തിന്നാലും കണക്കന്നെയല്ലേ?
ഏ?
തിന്നാലും കണക്കന്നെയല്ലേന്ന്. കക്കിരിക്കൊക്കെ ഷുഗറുകാർക്ക് നല്ലതല്ലേ തിന്നേ? എല്ലാവർക്കും തിന്നാലോ, നല്ലതല്ലേ? ഒരു കക്കിരിക്ക മുറിച്ചിട്ട് അമ്മക്ക് കൊടുക്കട്ടെ, തിന്നാൻ കൊടുക്കട്ടെ. കറി വെച്ചാലൊന്നും അമ്മ കൂട്ടൂല. അമ്മ ഞാൻ ഇന്നാൾ വെച്ചിട്ട് മരിക്കുമായിരുന്നു എടുത്തിട്ട്. ഇത് മുറിച്ചിട്ട് വെള്ള കഷ്ണം തരാം, ഇത് കടിച്ച് തിന്നോ.
മതി.
ആ, തിന്ന്.
വെല്ലം വെല്ലം കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്, ഉപ്പും മുറുകിയല്ല. ഓരോരാൾ ഉപ്പും മുറുകിയും പെരക്കിയിട്ടാണ് തിന്നുക. പക്ഷെ അമ്മക്ക് അതൊന്നല്ല ഇഷ്ടം, അമ്മക്ക് വെല്ലാണ്.
ഏ?
എന്താ വെല്ലാതാ, വെല്ലം കൂട്ടിയിട്ട് തിന്നു.
എനിക്ക്
നമുക്ക് വേണ്ട, വേണ്ടായിട്ടാണ്. ഞാൻ വേണ്ടിക്ക് ഒരു കഷ്ണം എടുക്കാം. തിന്നോ, തിന്ന് അമ്മ തിന്ന്. ഈ വേടിക്കല് മുറിച്ച് തരാം, ഇടിയുണ്ട്, തിന്നോ. ഞാനവിടെ ഇരിക്കട്ടെ, കുറച്ചങ്ങോട്ട് കളിച്ച. ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോ. ഞാനിവിടെ ആ മതി. ഇതാണ് എന്റെ അമ്മ, നിങ്ങൾ കണ്ടില്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ലായാലും പക്ഷേങ്കിൽ എന്തെല്ലോ ഒരു പ്രായമായിട്ട് വരുന്ന ആ ഒരു ഇതിൽ അസുഖം ഉള്ളത് കൊണ്ടാണ്, മറ്റു വേറെ കുഴപ്പമൊന്നുമില്ല. ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു ഇതിന് പൊട്ടാസ്യത്തിന്റെയോ സോഡിയത്തിന്റെയോ കുറവാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു കുറവുമില്ല.
ഞാനെടുത്തു.
എന്നാൽ ആരെല്ലോ ഇതില്ല, ഇതാന്ന് പറയുക. ജാനകി കൊടുത്തു, ഇതെല്ലാന്ന് പറയുക. ആരെല്ലോ ആ വിളിക്കുക, ജാനകി രാധേ. രാത്രിയാകുമ്പോൾ ആരെല്ലോ വിളിക്കും, പകലാകുമ്പോൾ പകലും വിളിക്കും. പക്ഷെ അതില്ലാന്ന് പറഞ്ഞാൽ നമുക്കത് ബോധ്യമാവുന്നില്ല. ഇവിടെ കിടന്നാലും ഇവിടെ ആരോ ഉണ്ട്, ഇവിടെ കുട്ടികളുണ്ട്, ഇവിടെ ആടെ ആളുണ്ട്, ഇതെല്ലാം നമുക്ക് തോന്നിച്ചാൽ. പക്ഷെ അതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പുറത്ത് വല്ലതും കൊണ്ട് ഇരുത്തിയാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം പുറത്ത് മിഞ്ഞാന്ന് പുറത്ത് കൊണ്ട് ഇരുത്തി. ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചു പുറത്ത് വരുന്നോന്ന്. എന്നിട്ട് അമ്മേനെ ഇങ്ങോട്ട് വന്ന് ഞാൻ വരുന്നു പുറത്ത്. അങ്ങനെയാണ് ഇപ്പം പുറത്ത് കൊണ്ടാക്കിയത്. ഞാൻ കുറച്ച് നേരം പുറത്തിരുന്നാലേ നാല് പുറത്തുള്ള ഒച്ചപ്പാടും ഈ സൂര്യപ്രകാശം എല്ലാം തട്ടുമ്പോൾ കുറച്ച് ഈ റൂമിൽ തന്നെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും വിഷമം. ഇപ്പം എന്നെ വിളിച്ചോണ്ട് എനിക്കുണ്ട് അവിടെ പോയി ഇരുന്നിട്ട് വർത്താനം പറയാൻ സമയമുണ്ട്. എന്തായാലും പണിയില്ല, എനിക്ക് പണിയില്ല, ഒരുങ്ങണ്ടേ, ഭക്ഷണം ആവണം, എനിക്ക് മല്ലല്ലേ ആവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ കൊണ്ട് ഇരുത്തിയത്. പിന്നെ നിങ്ങൾ ഇതിൽ കുറേ ആയി പറഞ്ഞിട്ട് ഒരു അമ്മേനെ കാണിക്കറോ അമ്മേനെ കാണിക്കറോ, ഞാൻ പറഞ്ഞ ഒരു വീഡിയോ എടുത്ത് ഇടാന്ന് പറഞ്ഞിട്ട് എന്നിട്ടാണ് ഞാനിപ്പോൾ അമ്മേനെ കൊണ്ട് കാണിച്ചത്. അതുകൊണ്ട് പിന്നെ അമ്മ പണ്ട് എല്ലാം നല്ലോണം പാടുമായിരിക്കും, ഇപ്പം ഒന്നും ഓർമ്മയില്ലായിട്ടാണ്, എന്തെല്ലോ ആണിപ്പോൾ. പണ്ട് നല്ലോണം ഈ ഭക്തിഗാനങ്ങളെല്ലാം നല്ലോണം പാടും, എപ്പോഴും സ്തോത്രവും അതും ഇതും ശ്ലോകവും സ്തോത്രമെല്ലാം ചൊല്ലുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ഇപ്പം പിന്നെ ഒന്നും ഓർമ്മയില്ല, നാമം ജപവും എല്ലാം ഉണ്ട്, ഇപ്പം ഒന്നുമില്ല, ഒന്നും അറിയുന്നില്ല. പക്ഷെ ചില സമയത്ത് പണ്ട് കഴിഞ്ഞതെല്ലാം, പണ്ട് കഴിയുന്നതിൽ പണ്ടത്തെ കാലത്തുള്ളതെല്ലാം കുറേ ഓർമ്മ കിട്ടുന്നുണ്ട്. ചില സമയം എല്ലാം ഓർമ്മ കിട്ടും, ചില സമയം തോന്നുന്നു ഒന്നുമില്ല, ചില സമയം തോന്നുന്നു ഇപ്പം കണ്ടാലൊന്നും ഒരു ബോധക്കുറവോ ഒന്നും, കാഴ്ച കണ്ടാലൊന്നും അങ്ങനത്തെ ഒരാളാന്ന് പറയില്ല. അങ്ങനെ ഒരു ബോധമില്ലാതെ പോലെ ഒരു വർത്താനം പറയാതെ പോലെ അങ്ങനത്തെ ഒന്നുമില്ല. വർത്താനം നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, അടുത്ത് തന്നെ ഒരാൾ വേണം. അപ്പം അങ്ങനെ ഇരിക്കാൻ എനിക്ക് സമയമില്ല. നമ്മൾ രണ്ടാളെ ഇല്ലെന്നാൽ നമ്മൾ അപ്പുറം ഇപ്പുറം തന്നെ ആയാലും നമുക്കിങ്ങനെ വർത്താനം പറഞ്ഞു കൊടുക്കണം. എനിക്ക് അധികം വർത്താനം പറയാൻ കഴിയുന്നുമില്ല. അതാണ് സംഭവം ഇത് വരുന്നത്.
ഉറങ്ങുമെന്ന് പറഞ്ഞാൽ ഉറങ്ങൂല. 3 മണിക്ക് എണീറ്റിട്ട് കുളി കഴിഞ്ഞ് പിന്നെ കുളിപ്പിച്ച് അവിടുന്ന് കൊണ്ടാക്കി എല്ലാം അകെല്ലാം വൃത്തിയാക്കി തുണിയെല്ലാം മാറ്റി എല്ലാം വൃത്തിയാക്കി കിടക്കയെല്ലാം വിരിയെല്ലാം മാറ്റി എല്ലാം വൃത്തിയാക്കിയിട്ടാണ് ആ തുണി കിടത്തി. രാവിലെ വിളി വന്ന് രാവിലെ ചായ ആക്കി കൊടുത്തു. ചായയും കുടിച്ച് അവിടെ ലേശം കിടന്നതാണ്. അതിന് ഗുളിക കൊടുക്കാൻ, ഷുഗറിൻ്റെ ഗുളിക അതും കൊടുത്ത്, ഷുഗറിൻ്റെ പ്രഷറിൻ്റെ അതും കൊടുത്ത് അവിടെ കിടക്കുന്നതാണ്. കിടന്ന് നോക്കുമ്പോഴേക്കുണ്ട് ഒരേ വിളി വിളിക്കുന്നു. ചില സമയത്ത് അങ്ങനെ, ചില സമയത്ത് അനങ്ങാണ്ട് കുറേ ഉറങ്ങും, പകലെല്ലാം നല്ലോണം ഉറങ്ങും. ചില സമയത്ത് ഉറങ്ങുകയേ ഇല്ല. അന്നേരമാണ് എനിക്ക് ബുദ്ധിമുട്ട്. അന്നെ ഉറങ്ങാനും വിടില്ല. ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ വിളിക്കല്ലേ അമ്മേന്ന് പറഞ്ഞാൽ ഒരേ വിളി വിളിക്കുന്നുണ്ടാവും. അമ്മ അറിയുന്നില്ല ഇത് വിളിക്കണോ വിളിക്കണ്ടേ എന്നുള്ളത് അറിയണ്ടേ. പിന്നെ ഇങ്ങനെ ഒരേ വിളി വിളിക്കുമ്പോൾ എനിക്ക് ചില സമയം എനിക്ക് ദേഷ്യം വരും. പിന്നെ ഞാൻ വിചാരിക്കും ആ ദേഷ്യം വന്നിരുന്നാൽ വേണ്ട, ആരോടാ ദേഷ്യം വരുന്നത്, സ്വഭാവത്തിൽ അറിയുന്നുണ്ടെങ്കിൽ ഞാൻ ദേഷ്യം വന്നിട്ട് കാര്യമില്ല. അമ്മയെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് അത് അറിയുന്നില്ല ഒന്നും. ഞാൻ ഇന്നതാ പറയുന്നതെന്ന് തന്നെ തിരിയുന്നില്ല. നമുക്ക് തോന്നിയ പോലെ പറയും. പിന്നെ ഇന്നലെ എന്നോട് നിൻ്റെ മോൾ ആ ജാനകി, ജാനകിയല്ലേ നിൻ്റെ ജാനകി, ആ മോളെ ജാനകി എന്ന് വിളിക്കുക എന്നെ. ഞാനെന്ത് ജാനകി, ഓരോരാളിങ്ങനെ ഓരോ വെറുതെ ഇങ്ങനെ ഓരോരാളിങ്ങനെ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയാണ് അവസ്ഥ. പക്ഷെ അങ്ങനത്തെ ഒരു ബോധക്കുറവ് കാഴ്ച കണ്ടാൽ ഒരു രോഗവും ഇല്ല, ഒന്നും അങ്ങനെ ബോധക്കുറവൊന്നും ആരും പറയില്ല. എല്ലാം ചോദിച്ചാലും ഉത്തരവ് മര്യാദക്ക് പറയും. നമ്മളിപ്പോൾ ഒരാൾ ഇരുന്ന് വർത്താനം പറഞ്ഞെങ്കിൽ അഞ്ചോളൊന്നും പറയില്ല, ഒരു തെറ്റും ഉണ്ടാവില്ല. ഈ ഒറ്റക്ക് ഇരുത്തുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇതിനെന്തെന്നാ വേണ്ടതെന്നുള്ള അതിനൊരു പരിഹാരം നമുക്കറിയില്ല. അതിനെന്തെങ്കിലും പരിഹാരമുള്ളവർ അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് എനിക്ക് കമൻറ്റായിട്ട് ഇട്ട് തന്നാൽ ഞാൻ അമ്മേനെ ആ രീതിയിൽ നോക്കിയാൽ എനിക്ക് അമ്മേനെ തിരിച്ച് കിട്ടിയാൽ ഇനി എത്ര കാലമായാലും എനിക്കിവിടെ ഒരു കൂട്ടാവുമല്ലോ, ഞാൻ ഒറ്റപ്പെട്ടു പോകില്ലല്ലോ. അതുകൊണ്ട് എത്ര കാലമായാലും ഞാൻ നോക്കിക്കോളൂ, എനിക്ക് കഴിയും പോലെ കഴിയുന്ന വിധം. പക്ഷേ ആ സമയത്ത് ഇതിനെന്തെങ്കിലും ഈ സ്വബോധമൊക്കെ തിരിച്ച് കിട്ടിയാൽ മതി എനിക്ക്, അത്രയേ ഉള്ളൂ. സ്വബോധം വെച്ചാൽ സ്വബോധക്കുറവൊന്നുമില്ല, പക്ഷേ ഇനി ഈ എന്തെല്ലോ ഇങ്ങനെ പറയുന്ന ഒരു സ്വബോധക്കേട്. ഇപ്പം ഇതിപ്പോൾ കൊടുത്തില്ല, കുറച്ച് കഴിയുമ്പോൾ ഞാൻ നിന്ന് എനിക്ക് തന്നിട്ടാൽ പറയും. അതാ പറയുക, അതൊന്നും ഓർമ്മയില്ല, തിന്നതോ കുടിക്കുന്നതോ അതൊന്നും ഓർമ്മയില്ല, ഞാൻ തന്നിട്ടില്ല, ഞാൻ കക്കൂസ് പോയിട്ടില്ല, ഇതെല്ലാം പറയുക. ബാക്കിയെല്ലാം കൃത്യമായിട്ട് പറയും. ഇത് ഓർമ്മയില്ല. അന്നേരം കഴിഞ്ഞാലും പറയും ഞാൻ അയ്യോ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറയും. എന്തെങ്കിലും ചോദിച്ചപ്പോൾ ഞാൻ അറിയേയില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ഒരു മരുന്ന് എന്തെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. മരുന്ന് കൊടുക്കാനും കഴിയില്ല. ഇനി മറ്റേ മരുന്നിൻ്റെ ഗുളിക തന്നെ കൊടുക്കും, ഗുളികയും മരുന്നൊന്നും കൊടുക്കാൻ കഴിയില്ല. അത് കൊടുത്തിട്ട് വെറുതെ കളയണ്ട, തടി കളയണ്ട. ഉള്ളത് ആ ഉള്ള ആരോഗ്യത്തോടെ നല്ല വൃത്തിയായി നിൽക്കുന്നുണ്ട്, അതുപോലെ മതി. അതുകൊണ്ട് അതൊന്നും വേണ്ട, ബാക്കിയുള്ളതെല്ലാം മതി. അതുകൊണ്ട് മറ്റുള്ള എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീട്ടിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ വിചാരിച്ചാൽ അമ്മേനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇങ്ങനെയുള്ളതെല്ലാം പറയും, ഇരിക്കുകയും പുറത്ത് കാണിക്കുകയും അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാറ്റം വരില്ല എന്നുള്ളൊരു ഇതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഫിസിയോതെറാപ്പി പോലെയാണ് ഞാനിപ്പോൾ അമ്മേനിപ്പം പുറത്ത് കൊണ്ട് ഇരുത്തിയിട്ടുള്ളത്. ഇങ്ങനെ പുറത്തെല്ലാം കൊണ്ട് ഇരുത്തിയാൽ കുറച്ചൊരു മനസ്സ് മാറി കിട്ടിയെങ്കിൽ ആയില്ലേ, അതാണ് ഞാനിപ്പം കാണിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇത് ഇങ്ങനെയാണ് ഞാൻ നിങ്ങളെല്ലാവരും പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പം അമ്മേനെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇടാൻ കാരണം. അതുകൊണ്ട് ഞാനും വിചാരിച്ചു അമ്മേനെ ഒരു വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ അമ്മക്ക് വയ്യ, ഇതെല്ലാം അമ്മക്ക് കാണിച്ചു കൊടുത്താലേ ഫോട്ടോ ഫോണിലാക്കിയിട്ട് അതെല്ലാം കാണിച്ചു കൊടുത്താൽ ഒരു മനസ്സിനെല്ലാം ഒരു സുഖമെല്ലാം ഉണ്ടാവില്ലേ. ഞാൻ പറഞ്ഞു ഞാൻ അമ്മേനെ ദിവസം കൂട്ടാം, വീഡിയോയിൽ കൂട്ടാം, അതുകൊണ്ട് അമ്മ പിന്നെ ഭാഗമെന്നെല്ലാം പറഞ്ഞു. അങ്ങനെയെല്ലാം ആകുമ്പോൾ മനസ്സ് മാറ്റി കിട്ടിപ്പോകുന്നുള്ളൊരു ഒരു മനസ്സമാധാനം ഉണ്ട് എനിക്ക്. ചെറിയ ചിലപ്പോൾ അമ്മ വേണ്ട.
ഉം. ഉം.
അത്
ഉം. ഉം.
അത് മതി.
ഇത് തിന്ന്. ഉം. തിന്നോ. കണ്ടില്ലേ നിങ്ങൾ തരുന്നുണ്ടോ? വായിൽ വെച്ച് തരുന്നുണ്ടോ? അത് നല്ലതാന്താനും വെടക്കുവാണ്. അങ്ങനെയാണ്. ഒരു സമയത്ത് പെട്ടെന്ന് ഇഞ്ചി വരും പോലെ വരുവാ ദേഷ്യം. ദേഷ്യം എങ്ങനെയാണ് വരുന്നതെന്ന് പറയാൻ കഴിയില്ല. ഇഞ്ചി അരിയും പോലെയാണ് പെട്ടെന്ന് ദേഷ്യം വരിക. നല്ലതായ നല്ലതുമാണ്. ഇതാണ് വേണം നമുക്കിപ്പോൾ ഇപ്പം വേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതേപോലെ ഇരുന്നിട്ട് അമ്മേനെ സ്ഥിരം അമ്മേടെ അടുത്ത് ഇരിക്കുകയും വർത്താനം പറയുകയും ഇരിക്കുകയും ചെയ്യണം. എന്നാൽ ഒരു കുഴപ്പമില്ല. അതിന് അനക്കോട്ടാവുന്നുണ്ട്. എനിക്ക് പണിയെടുത്തിട്ട് ഒരുങ്ങണ്ടേ, അടിച്ചു വരാം. നമ്മളൊരു വീട്ടിലാകുമ്പോൾ എന്തെല്ലാം പണിയുണ്ട്, അതെല്ലാം എടുത്ത് വരണം. അത് നമുക്ക് ഓർമ്മ കിട്ടുന്നില്ല. അത് ചെയ്യാൻ എനിക്ക് എൻ്റെ മോക്കാവാഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്ന് നിൽക്കാനാവില്ല എന്നുള്ളൊരു ചിന്ത അമ്മ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം വരില്ല. അതാണ് അത് അമ്മക്ക് ആവുന്നില്ല, അമ്മേൻ്റെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതാണ് അമ്മക്ക് അതങ്ങനെ ഉൾക്കൊള്ളാനുള്ള മനസ്സല്ല, അമ്മേൻ്റെ മനസ്സ് മാറിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വന്ന് ഇത് ഇങ്ങനെ ആവാൻ കാരണം. മറ്റു വേറെ ഒന്നുമില്ല. ഇതെങ്ങനെയെങ്കിലും എനിക്ക് മാറ്റിയെടുക്കണം അമ്മേനെ. വയസ്സായ ആൾക്ക് ഉണ്ടാകും പോലും അങ്ങനെ ഡോക്ടറോട് ചോദിച്ചാൽ പറഞ്ഞു ഇത് രോഗത്തുനിന്ന് വന്നതെന്നല്ല, ഇത് ചില ആൾക്ക് പ്രായം വരുമ്പോൾ ഇങ്ങനെ മനസ്സെല്ലാം കുട്ടികളെ വയസ്സുമായില്ലേ, 10 94 വയസ്സ്, 94 കഴിഞ്ഞ് 95-ാം വയസ്സ് തുടങ്ങി, ഇത്രയും വയസ്സുമായില്ലേ. പക്ഷെ ആ വയസ്സിൻ്റെ ഒരു ആരോഗ്യക്കുറവൊന്നും നമുക്കില്ല. ഇനി അങ്ങനെ ഒരു ആരോഗ്യക്കുറവൊന്നുമില്ല. നടക്കാതെ കുറേയധികം എന്ന് വെച്ചാൽ നടക്കാതെ നിൽക്കുന്നതുകൊണ്ടാണ് കുറേയധികം. പിന്നെ ഇങ്ങനെയല്ല ആദ്യമൊക്കെ ഇങ്ങനെ കസേര വലിച്ചിട്ടാണ് ഞാനിപ്പോൾ കൊണ്ടുപോവുക. ഇപ്പോൾ കക്കൂസ് കൊണ്ടുപോകാനാക്കിയത് തന്നെ ഞാനാണ്. ഈ കസേര വലിച്ച് അങ്ങോട്ട് കയറ് കെട്ടി കൊടുത്ത് കയറുമ്പോൾ പിടിച്ചിട്ടാണ് കക്കൂസിലേക്ക് പോവുക. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ അമ്മേനെ കണ്ടുവല്ലോ, ഇതാണ് എൻ്റെ അമ്മ. ഇങ്ങനെയാണ് എന്നെ നിങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ കാണിക്കാം, ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ കൊണ്ട് കാണിക്കാം. അമ്മക്കും ഒരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ സമാധാനം കിട്ടട്ടെ. ഓരോരാളെയും കാണിക്കുമ്പോൾ അതിൽ വീഡിയോ എടുത്തിട്ട് കാണിക്കുമ്പോൾ അമ്മക്കും അന്നെ ഇങ്ങനെ കാണുന്നുണ്ട് എന്നുള്ളൊരു ഇതെല്ലാം കാണുമ്പോൾ അമ്മക്കൊരു സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതാക്കി തന്നെ ഇതിനിടയ്ക്ക് ഞാൻ അമ്മേനെ നോക്കണം എടുക്കണം എന്ന് വെച്ചാൽ പിന്നെ എടുക്കാതെ നമുക്ക് വെച്ചാൽ അന്നേരം തീരെ ഒരു ബോധമില്ല. എന്തെല്ലോ ആണ് പറയുന്നതും ഒന്ന് പറഞ്ഞ് കേൾക്കാനുള്ളൊരു മനസ്സുമില്ല. ഇപ്പോൾ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കുറച്ച് ദിവസമായിട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ പുറത്ത് കൂട്ടി കൊണ്ടിരിക്കുന്നതും ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാം പറഞ്ഞു കൊടുക്കും, അങ്ങനെ ചെയ്യണേ ഇങ്ങനെ ചെയ്യണമെന്നെല്ലാം. പക്ഷെ എന്നാലും അമ്മ അത് മാറിപ്പോന്നു പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞ് പറയുമ്പോഴേക്ക് അത് മനസ്സിൻ്റേതാണ്, അമ്മേൻ്റെ പ്രായത്തിൻ്റേതാണ്, അങ്ങനെ ഓരോരാൾ പറയുന്നു. അന്നേരം ഞാനിങ്ങനെ വിചാരിക്കും അന്നിങ്ങനെ സ്വൈര്യം കൊടുക്കുന്നില്ലേ എന്നുള്ള മനസ്സിൽ വരും. പിന്നെ എന്തെല്ലോ വിളിച്ചങ്ങ് പറയും. ഇന്നത്താ പറയുന്നതെന്ന് അത് ചെയ്തത് തെറ്റാന്നൊന്നും അങ്ങനത്തെ ഒരു ബോധം നമുക്കില്ല, ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്കത് കേൾക്കുമ്പോൾ ഒരു വിഷമമല്ലേ, അത്രേ ഉള്ളൂ. അന്നേരം നമ്മളെ മനസ്സും പതറിപ്പോയി. ഞങ്ങൾക്കും പ്രായമായല്ലോ, അതിനുള്ളൊരു പതറിപ്പോലെ മാത്രം അപ്പുറം ഇപ്പുറം. അന്നേരം എനിക്ക് വേഗം സങ്കടം വരും, വേറെ ഒന്നുമില്ല. എന്നാൽ പിന്നെ ഇന്നിപ്പോൾ ഇത്രയും മതി. അമ്മേനെ നിങ്ങൾ കണ്ടില്ല നല്ലോണം. ഇനിയിപ്പോൾ എന്നും ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് അമ്മേനെ കൊണ്ട് കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അമ്മേനെ ശരിക്കും കണ്ടോ നിങ്ങൾ? ഇതാ കണ്ടോ അമ്മയായത്. അമ്മേനെ കണ്ടോ നിങ്ങൾ? കൃത്യമായിട്ട് കണ്ടോ? അമ്മ നല്ലോണം കഴുത്തിലും കാതിലും ഇടുന്ന.